വചനമൊഴി ഓഗസ്റ്റ് 10. വചനഭാഗം വെളിപാട് 20:1-6, മത്തായിയുടെ സുവിശേഷം 12:38-45. സുവിശേഷത്തിൽ നിന്ന് നാം ഇന്ന് ശ്രവിക്കുന്നത് ചില ഫരീസേയരും നിയമജ്ഞരും ഈശോയുടെ അടുക്കൽ വന്ന് ഒരടയാളം കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതാണ്. ഈശോ അവരോട് പറഞ്ഞു, യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല. യോന 3 രാവും 3 പകലും മത്സ്യത്തിൻ്റെ ഉള്ളിൽ കഴിഞ്ഞതുപോലെ താനും 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരിക്കും. ഈശോ മിശിഹായുടെ കുരിശുമരണ ഉത്ഥാനത്തിലേക്കുള്ള സൂചനയാണ് ഇത്. ഈശോ മിശിഹായുടെ മരണവും ഉത്ഥാനവുമാണ് ലോകത്തിനുള്ള അടയാളം എന്ന് ഈശോ പറയുന്നു. തിന്മയെ പരാജയപ്പെടുത്തി വിജയം വരിക്കുന്ന ഈശോയുടെ മരണവും ഉത്ഥാനവുമാണ് ലോകത്തിൽ പ്രത്യാശ നൽകുന്നത്. സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്ന മറ്റൊരു കാര്യം, ഒരുവനിൽ നിന്ന് പുറത്തു പോകുന്ന അശുദ്ധാരൂപി ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു. അവസാനം ഇറങ്ങി പുറപ്പെട്ടിടത്തേക്ക് തന്നെ ചെല്ലുന്നു. അവിടം ആളൊഴിഞ്ഞും അടിച്ചുവാരിയും ഇട്ടിരിക്കുന്നത് കണ്ട് കൂടുതൽ മാരകമായ 7 ദുഷ്ടാരൂപികളെ കൂട്ടിക്കൊണ്ട് ചെന്ന് അവിടേക്ക് ചെല്ലുന്നു. നവീകരണത്തിന്റെ പാതയിൽ, ആത്മീയ പാതയിൽ വ്യാപരിക്കുന്ന ആളുകൾ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെയും പ്രലോഭനങ്ങളെയും കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. കൂടുതൽ ജാഗ്രതയോടുകൂടി നിരന്തരം മിശിഹായോട് ചേർന്ന് നിൽക്കുവാൻ ഓരോ വിശ്വാസിയും പരിശ്രമിക്കണം. തിന്മയ്ക്കെതിരെ പോരാടേണ്ടത് അനുദിന ജീവിതത്തിൽ ആവശ്യമായ ഒരു കാര്യമാണ് എന്നും തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. ഈശോ മിശിഹായുടെ മരണോത്ഥാനമാകുന്ന അടയാളത്തിൽ ഉറച്ചു വിശ്വസിച്ച് അവിടുത്തെ പാതയിൽ വ്യാപരിച്ച് ദുഷ്ടാരൂപിയുടെ പ്രവൃത്തികളെ അകറ്റി നിർത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.